കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ഭൂഖണ്ഡം ഏതാണ്? Options: Europe, Africa, Australia, South America. ശരിയായ ഉത്തരം ഓസ്ട്രേലിയ. രണ്ടാമത്തെ ചോദ്യം, അർജന്റീനയുടെ തലസ്ഥാനം ഏതാണ്? Options: La Paz, Santiago, Montevideo, Buenos Aires. ശരിയായ ഉത്തരം ബ്യൂണസ് ഐറിസ്. മൂന്നാമത്തെ ചോദ്യം, സൗത്ത് അമേരിക്കൻ രാജ്യമായ ബ്രസീലിൻ്റെ ദേശീയ ഭാഷ ഏതാണ്? Options: French, English, Spanish, Portuguese. ശരിയായ ഉത്തരം പോർച്ചുഗീസ്. നാലാമത്തെ ചോദ്യം, യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ ദേശീയ പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: വൈൽഡ് ടർക്കി, ബോൾഡ് കഴുകൻ, അമേരിക്കൻ റോബിൻ, കാലിഫോർണിയ ക്വിൽ. ശരിയായ ഉത്തരം ബോൾഡ് കഴുകൻ. അഞ്ചാമത്തെ ചോദ്യം, ലിംഗം ഉദരിച്ചു നിൽക്കാൻ തേക്കേണ്ട എണ്ണ ഏതാണ്? ഓപ്ഷൻസ്: നല്ലെണ്ണ, കടുകെണ്ണ, കരടി നെയ്യ്, വെളിച്ചെണ്ണ. ശരിയായ ഉത്തരം നല്ലെണ്ണ.